നിങ്ങളൊരു മൈഗ്രെയിൻ രോഗിയാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതല്ല, നിങ്ങളുടെ പാർട്ട്ണർക്കുള്ളതാണ്. ഈ വീഡിയോ ഇപ്പോൾ തന്നെ സേവ് ചെയ്യുകയും നിങ്ങളുടെ പാർട്ട്ണർക്കായിട്ട് ഷെയർ ചെയ്യുകയും ചെയ്യുമല്ലോ. ഒരു മൈഗ്രെയിൻ രോഗിയെ സംബന്ധിച്ചിടത്തോളം വളരെ കാലങ്ങളായിട്ട് ക്രോണിക് ആയിട്ട് സിവിയർ ആയിട്ട് ഇന്റൻസ് ആയിട്ട് പെയിൻ അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇത് പല ചികിത്സകളെടുത്ത വ്യക്തികളാവാം, പല രീതിയിലുള്ള ചികിത്സകളെടുത്ത് ബെറ്റർ ആവാതിരിക്കുന്ന വ്യക്തികളുമാവാം. ഒരുപക്ഷെ മൈഗ്രെയിൻ ആണെന്ന് തെറ്റിദ്ധരിച്ച് മറ്റു പല അസുഖങ്ങളും സഹിക്കുന്ന അല്ലെങ്കിൽ ശരീരത്തിൽ മറ്റു പല വേദനകളും ഉള്ള വ്യക്തി കൂടെ ആവാം. ഇത്തരം കഠിനമായിട്ടുള്ള വേദനകൾ വരുമ്പോൾ അവരെ അത് ഒരു മനസ്സിന്റെ പ്രശ്നമാകാമെന്നോ നിന്റെ തോന്നലാണെന്നോ മരുന്ന് കഴിച്ച് പോലും മാറാത്ത വേദന എന്ത് രീതിയിലുള്ള വേദനയാണെന്നോ എന്നെല്ലാം പറഞ്ഞ് കുറ്റപ്പെടുത്താതെ നിങ്ങൾക്ക് ജോലി ചെയ്യാനുള്ള മടിയാണെന്നും നിങ്ങൾക്ക് ഉറങ്ങാത്തതുകൊണ്ടുള്ള പ്രശ്നമാണെന്നും ശരിയായിട്ട് ഭക്ഷണ രീതികളും ഡിസിപ്ലിനും പാലിച്ചു കഴിഞ്ഞാൽ മാറ്റിയെടുക്കാവുന്നതാണ് മൈഗ്രെയിനും എന്ന രീതിയിലുള്ള കുറ്റപ്പെടുത്തലുകളും ചെയ്യാതെ ഒരു പാർട്ട്ണർ എന്ന നിലയിൽ അവരെ സപ്പോർട്ട് ചെയ്യാനായിട്ടും കെയർ ചെയ്യാനായിട്ടും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറെ കെയർ ചെയ്യുന്നുണ്ടെങ്കിൽ ട്രീറ്റ്മെന്റ് എടുക്കുവാനായിട്ടും മരുന്നെടുക്കുവാനായിട്ടും അതല്ലെങ്കിൽ ഇത് കൃത്യമായിട്ട് ഡയഗ്നോസ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുവാനായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അവർക്ക് ആവശ്യമായിട്ടുള്ള വിശ്രമവും അവർക്ക് ആവശ്യമായിട്ടുള്ള അന്തരീക്ഷവും വേദന വരുന്ന സമയത്ത് ഒരുക്കി കൊടുക്കേണ്ടതും ആവശ്യമാണ്. മൈഗ്രെയിൻ രോഗികളായിട്ട് കഷ്ടപ്പെടുന്ന ആളുകളിൽ 10-ൽ 9 രോഗികൾക്കും നമ്മൾ കാണുന്നത് വൈകാരികമായിട്ടുള്ള ഇമോഷണൽ ഇഷ്യൂസുമായിട്ട് സഫർ ചെയ്യുന്ന ആളുകളെന്നുള്ള രീതിയിലാണ്. പേഴ്സണൽ ഇഷ്യൂസ് ആവാം, ഫാമിലി ഇഷ്യൂസ് ആവാം, മനസ്സിൻ്റെ ഉള്ളിൽ കിടക്കുന്ന എന്തെങ്കിലും വിങ്ങലുകളാവാം, പ്രശ്നങ്ങളോ കരച്ചിലോ ബുദ്ധിമുട്ടുകളോ ആങ്സൈറ്റി റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസോ ആവാം. ഇത്തരം പ്രശ്നങ്ങളുള്ള ആളുകൾക്ക് നമ്മളൊരു പാർട്ട്ണർ എന്നുള്ള രീതിയിൽ വളരെയധികം കെയർ കൊടുക്കുന്നതും സപ്പോർട്ട് കൊടുക്കുന്നതും അവരെ തിരിച്ചു വരുന്നതിനും അവരുടെ അസുഖം എത്രയും പെട്ടെന്ന് ചികിത്സ മാറ്റുന്നതിനുമെല്ലാം അത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇത്തരത്തിൽ വളരെ വർഷങ്ങളായിട്ട് മൈഗ്രെയിൻ അനുഭവിക്കുന്ന ഒരു വ്യക്തിയുടെ പാർട്ട്ണറാണ് നിങ്ങളെങ്കിൽ അവരെ കൃത്യമായിട്ട് കെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും അവർക്ക് കൃത്യമായിട്ടുള്ള ചികിത്സ ലഭിക്കുന്നുണ്ടെന്നും അവർക്ക് വീട്ടിൽ നമ്മുടെ ഫാമിലി സ്പേസിൽ കൃത്യമായിട്ടുള്ള സ്പേസ് ലഭിക്കുന്നുണ്ടെന്നും അവർക്ക് ആവശ്യമായിട്ടുള്ള കരുതലും കെയറും നമ്മൾ കൊടുക്കുന്നുണ്ടെന്നും ഉറപ്പാക്കേണ്ടതാണ്. ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുമായിട്ട് നിങ്ങൾ യോജിക്കുന്നെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുകയും നിങ്ങളുടെ പാർട്ട്ണറിനെ താഴെ മെൻഷൻ ചെയ്യുകയും ചെയ്യുമല്ലോ.